വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാപരമായി നിലനിൽക്കുന്നതല്ല എന്ന് അലിയാർ ഖാസിമി അഭിപ്രായപ്പെട്ടു. വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാപരമായി നിലനിൽക്കുന്നതല്ല എന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും പ്രമുഖ വാഗ്മിയുമായ അലിയാർ ഖാസിമി അഭിപ്രായപ്പെട്ടു. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എറിയാട് വഖഫ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് വഖഫിനെ സംബന്ധിച്ചൊരു തെറ്റിദ്ധരിപ്പിക്കൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല. എവിടെയാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് അവസാനിപ്പിക്കേണ്ടതെന്ന് ഞാൻ ചിലപ്പോൾ ഓർക്കുമ്പോൾ ചില നീണ്ടുപോകുന്നുള്ളതുകൊണ്ട് ചില വിഷയങ്ങളിൽ കടക്കാതിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. വഖഫ് എന്ന് പറയുന്നത് ഇവർ ഈ രാജ്യത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒന്നല്ല. യഥാർത്ഥത്തിൽ വഖഫിന്റെ അന്തസ്സത്ത അറിയില്ല ഇവർക്ക്. ഇത് വളരെ കൃത്യമായ നിലയിൽ കപിൽ സിബൽ അവസാനത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞു വെച്ചത്, വഖഫ് എന്താണ്, ട്രസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല എന്ന് കിരൺ റിജിജുവിന്റെയും നിർമ്മല സീതാരാമന്റെയും മുഖത്ത് നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. അവർ പറഞ്ഞു, അദ്ദേഹം ചോദിച്ചു, 8 ലക്ഷം ഏക്കർ ഭൂമി മുസ്ലിങ്ങൾക്ക് വഖഫ് എന്ന് പറഞ്ഞ് ഇന്ത്യ രാജ്യത്തുണ്ട്. ഇത് ഇന്ത്യ രാജ്യത്തിന്റെ പൊതുസമ്പത്ത് വെറുതെ കൊള്ളയടിച്ചതിന്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കളുടെ ദേവസ്വം ഭൂമി എത്രയുണ്ട്, ക്ഷേത്ര സ്വത്ത് എത്രയുണ്ട്?
എറിയാട് പേബസാർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിലും അഴീക്കോട് ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ ചേരുന്ന പൊതുസമ്മേളനത്തിലും സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. സമ്മേളനം കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഉദ്ഘാടനം ചെയ്തു. എറിയാട് പഞ്ചായത്ത് മഹല്ല് ഏകോപന സമിതിയുടെയും വഖഫ് സംരക്ഷണ സമിതിയുടെയും ചെയർമാൻ എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. വിവിധ ജുമാ മസ്ജിദുകളിലെ ഇമാമുമാർ, മഹല്ലു ഭാരവാഹികൾ, സംഘാടന പ്രതിനിധികൾ എന്നിവരുടെ മഹനീയ സാന്നിധ്യം വേദിയെ ധന്യമാക്കി. എറിയാട് പഞ്ചായത്ത് മഹല്ല് ഏകോപന സമിതിയാണ് വഖഫ് സംരക്ഷണ സമിതിക്ക് രൂപം നൽകിയത്. ജനറൽ കൺവീനർ നൌഷാദ് എൻ എം സ്വാഗതവും ട്രഷറർ എം എ സുലൈമാൻ നന്ദിയും പറഞ്ഞു.